ചുറ്റി എവിടെ പോവാ?
020266.
150 രൂപയാണ് ഈ ഒരു സാരി. ഈ ഡിസ്പ്ലേ കിടക്കുന്നത്. ഇതാണ് 70യുടെ ജിഗർതണ്ട നോർമൽ. ഹലോ നമസ്കാരം, എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ പഴനിയിൽ നിന്ന് മധുരയിലേക്കുള്ള യാത്രയിലാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർ അത് കാണാം. അപ്പോൾ പഴനിയിൽ നിന്ന് നമ്മൾ നേരത്തെ മധുരയിലേക്കുള്ള യാത്രയിലാണ്, ഹൈവേയിലാണ്, ഡിണ്ടിഗലിൽ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് പഴനി കഴിഞ്ഞപ്പോൾ തന്നെ റോഡ് സൈഡിൽ പേരയ്ക്ക, അങ്ങനെല്ലാം കുറേ. പഴനി വന്നു കഴിഞ്ഞാൽ പേരയ്ക്ക ഇഷ്ടം പോലെ നമുക്ക്
നല്ല പേരയ്ക്ക.
ഞാനോടാ പറഞ്ഞു.
കാണാം. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് ഒരു പേരയ്ക്ക മേടിച്ചു. നല്ല അത് തിന്നിട്ടാണ് നമ്മളിതാ യാത്ര തുടരുന്നത്. നല്ല കിടിലൻ പേരയ്ക്ക, നല്ല മധുരമുണ്ട്. അല്ലെങ്കിൽ അധികം പഴുത്തിട്ടില്ല, പക്ഷെ എന്നാലും മധുരം അത്യാവശ്യത്തിന് മധുരമുണ്ട്. ഇത് അമ്മ ബാക്കിൽ നിന്ന് പേരയ്ക്ക ഒറ്റ കടിയാണ് നിന്നിട്ട് നമ്മളെ മാമി വീട് ഇതായിട്ട് ഇവിടെ മടി കിടന്നിട്ട് പേരയ്ക്കുണ്ട്. അപ്പോൾ നമ്മളിതാ പേരയ്ക്ക തിന്നുകൊണ്ട് നമ്മൾ ഡിണ്ടിഗലിലേക്ക് പോവാണ്. അങ്ങനെ നേരെ നമ്മൾ മധുരയിലേക്ക്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ, ഈ വീഡിയോയിൽ നമുക്ക് മധുരയിലെ വിശേഷങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്.
Our Hindu religious advice on one.
അപ്പോൾ നമുക്ക് നേരെ മധുര മീനാക്ഷി കോവിലേക്ക് പോകാം. നമ്മൾ പോകുന്ന വഴിക്ക് ഫസ്റ്റിന് എണ്ണ അടിക്കാൻ കയറി നായര പമ്പാണ്. ഇവിടെ 102 രൂപയാണ് പെട്രോളിന്. നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ 6 ഉൾപ്പെടെ മാറ്റം. 108 അല്ലേ, ഇപ്പോൾ 2 രൂപ കുറഞ്ഞതിന് ശേഷം തോന്നുന്നു. ഇപ്പോൾ 102 രൂപ ആണ് ഇവിടുത്തെ എണ്ണ റേറ്റ്. അപ്പോൾ നമ്മളങ്ങനെ ഡിണ്ടിഗലിലേക്കുള്ള എക്സ്പ്രസ് വേ ആണോ അതോ എന്തായാലും ആറുവരിപ്പാതയാണ്, നല്ല കിടിലൻ റോഡാണ്. അപ്പോൾ പളനി വഴിക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആ വഴിക്ക് റോഡിന്റെ പണി നടക്കുന്നുണ്ട്, ആറുവരി പാതയാക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ റോഡ് പണി കഴിഞ്ഞിട്ടുണ്ട്, ചില ഭാഗങ്ങളിൽ നമ്മളെ നാട്ടിലെ പോലെ തന്നെ എന്താ പറയുക നടന്നുകൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റാണ്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രാമേശ്വരം വരെ, മധുരയിൽ നിന്ന് രാമേശ്വരത്തേക്കുള്ള റോഡൊക്കെ ഓൾറെഡി പണി കഴിഞ്ഞാണ്, പണ്ടൊരിക്കൽ പോയ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതും ഈ മധുര പളനി വരെയുള്ള റോഡും കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് രാമേശ്വരം വരെയൊക്കെ മൊത്തം ആറുവരി പാതയിലൂടെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. സമയം കുറയും, വളരെ പെട്ടെന്ന് നമുക്ക് എത്താൻ പറ്റും. അപ്പൊ ഇത് പളനിയിൽ നിന്ന് മധുരയ്ക്ക് 120 കിലോമീറ്റർ ആണുള്ളത്. അപ്പൊ 120 കിലോമീറ്റർ നമ്മളെ നാട്ടിലെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഒരു 3-3.5 മണിക്കൂറിന് മുകളിൽ എടുക്കും നമ്മളെ റോഡിന്റെ അവസ്ഥയൊക്കെ വെച്ച് നോക്കുമ്പോൾ. പക്ഷേ എന്തായാലും ഇതിൽ നിന്ന് അത്യാവശ്യം നമുക്ക് ഒരു 1.5-2 മണിക്കൂറിനുള്ളിൽ മാക്സിമം അത്യാവശ്യം നല്ല സ്പീഡിൽ പോവുകയാണെങ്കിൽ നമുക്ക് എത്താൻ പറ്റും. നമ്മൾ ആ ഹൈവേന്ന് നേരെ നമ്മളിതാ വേറൊരു ഹൈവേയിലേക്ക് കണക്ട് ചെയ്തു. അതായത് ഇതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞ പഴനിയിൽ നിന്നും വരുന്ന റോഡ് പണി നടക്കുന്ന ഹൈവേ ഉണ്ടല്ലോ, അതിലേക്കാണ് ഈ റോഡ് കണക്റ്റഡ് ആയിട്ടുള്ളത്.
Nagapattinam 305 kilometre.
ഇപ്പോൾ നല്ല അടിപൊളി റോഡാണ്. സോ അവിടെ നേരെ ഒരു അണ്ടർ പാസേജ് കയറി ഇറങ്ങി നേരെ നമ്മൾ ഈ റോഡിലേക്ക് കയറി.
പക്ഷെ ഇവിടെ ഡിണ്ടിഗലിന്
ഇനി ഇവിടുന്ന് ഡിണ്ടിഗലിലേക്ക് 30 കിലോമീറ്റർ, അവിടെ നിന്ന് പിന്നെ നേരെ മധുര.
30 കിലോമീറ്റർ.
അപ്പോൾ ഏറെക്കുറെ ഒരു 12 മണി വന്ന 1 മണിക്കുള്ളിൽ നമ്മളെന്തായാലും മധുരയിലെത്തും. ഇപ്പോൾ സമയം 10-11 മണിയായി. മധുരയിലെത്തി. മധുരയിൽ നമ്മൾ 12:30 തന്നെ മധുര ടൗണിലെത്തി. പക്ഷെ ഇവിടുത്തെ ട്രാഫിക്കും മൊത്തത്തിൽ കിടന്ന് റൂമിന് വേണ്ടി തപ്പലായിരുന്നു വലിയൊരു പ്രശ്നം. കാരണം വണ്ടി ഇടാനുള്ള സ്പേസ് അമ്പലത്തിന് അടുത്തുള്ള ഒരു സ്ഥലത്ത് നമുക്ക് കാറ് പാർക്കിംഗ് ചെയ്യാൻ പറ്റിയുള്ള സ്ഥലങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് വണ്ടി ഒന്ന് സൈഡാക്കിയെന്ന് നോക്കാനുള്ള സ്പേസും അങ്ങനെ ട്രാഫിക്കും ആകെ ജഗപൊക തിരക്കുമാണ്. അവസാനം കറങ്ങി തിരിഞ്ഞ് ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ റൂമില്ല. എന്നിട്ട് അങ്ങനെ നമ്മൾ വേറൊരു ഹോട്ടൽ തമിഴ്നാട്, അതായത് നമ്മളെ തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള ഒരു ഹോട്ടലാണ്. അപ്പോൾ ഇവിടുന്ന് കഷ്ടി ഒരു അരക്ക് മുക്കാൽ കിലോമീറ്റർ അടുത്ത് അമ്പലത്തിലേക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. ഒരു മണിക്കൂർ 1 കിലോമീറ്റർ മാക്സിമം. അപ്പോൾ അവിടെയാണ് ലാസ്റ്റ് നമ്മൾ റൂം നമുക്ക് കിട്ടിയത്. കാരണം വേറെ എവിടെ ഇല്ല. ഒന്ന് രണ്ട് സ്ഥലത്ത് പോയപ്പോൾ ഒക്കെ ഫുള്ളാണ്. വീക്കെൻഡ് ആയതുകൊണ്ടായിരിക്കാം, ഇന്നിപ്പോൾ സാറ്റർഡേ ഈവനിങ് ആണല്ലോ. സോ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് അങ്ങനെ എടുത്തു. ഇവിടെ ഇപ്പോൾ റൂമിന് ഡീലക്സ് റൂമിന് 2900 വരുന്നത്. ടാക്സ് അടക്കം 3200 സംതിങ് വരും. പിന്നെ എക്സ്ട്രാ ബെഡിന് 1000 രൂപ വേറെ വരും. അപ്പോൾ എക്സ്ട്രാ ബെഡ് എന്ന് പറഞ്ഞാൽ വലിയ ബെഡാണ്. നമ്മൾ 4 പേരും പിന്നെ വാമിയുണ്ട്. അപ്പോൾ പിന്നെ 5 പേർക്ക് എന്തായാലും അതിൽ വാമിക്കുന്ന സ്പേസ് വേണം. 5 പേർക്ക് എന്തായാലും ബെഡിൽ കിടക്കാൻ പറ്റില്ല. റൂം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, എക്സ്ട്രാ ബെഡ് അഡീഷണൽ ഇട്ട് മൊത്തം 4000 സംതിങ് 4300 സംതിങ് ആയിട്ടാണ് റൂമിന് മൊത്തത്തിൽ വന്നത്. AC റൂമാണ്, കാരണം ചൂടും മൊത്തത്തിൽ ഇതല്ലേ. അപ്പോൾ അങ്ങനെയായിട്ട് അവസാനം നമുക്ക് കിട്ടി. ഇവിടെയാണ് കിട്ടി. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ് 4 പേർക്കും കോംപ്ലിമെൻ്റ് ആയിട്ട്. സോ അതുകൊണ്ട് പിന്നെ നമുക്ക് വലിയ റേറ്റ് അല്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ മധുരയിലൊക്കെ പോകുമ്പോൾ റൂമൊക്കെ മുൻകൂട്ടി തപ്പി കണ്ടുപിടിക്കുന്നതായിരിക്കും ഉചിതം. അല്ലാണ്ട് ഇവിടെ വണ്ടിയായിട്ട് കറങ്ങിക്കഴിഞ്ഞാൽ ഭ്രാന്താവും. വണ്ടി ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് തന്നെ ഭ്രാന്തായി മനുഷ്യന്. അപ്പം എന്തായാലും നമുക്കിനി റൂമിലേക്ക് പോവാം. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണം, 1:15. അപ്പോൾ ഇവരെ തന്നെ റെസ്റ്റോറൻറ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ഫുഡൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നോക്കാം, ഞാൻ ജസ്റ്റ് റൂമിൽ നിന്ന് കാണിച്ചു തരാം. റൂമല്ല, ആദ്യം ഹോട്ടൽ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാണ് കണ്ടോ hotel Tamil Nadu, government of Tamil Nadu undertaking. ഇതാണ് ഹോട്ടൽ. അത്യാവശ്യം നല്ല റൂമും കുഴപ്പമൊന്നും കണ്ടിട്ട് തോന്നിയില്ല. എന്തായാലും വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലമുണ്ട്. അപ്പോൾ ഇതാണ് നേരെ ഫ്രണ്ടിൽ കാണുന്ന മെയിൻ റോഡാണ് ഈ കാണുന്നത്. ഇത് വൺ വേ ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ വണ്ടി ഇട്ട് അത്യാവശ്യം തണലൊക്കെ ഉള്ളിടത്താണ് വണ്ടി ഇട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ റൂം. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ റൂം. കണ്ടോ, ഇവിടെ ഒരു എന്തൊരു റാക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഉണ്ട് കണ്ണാടി ഉണ്ട്.
അത് കുറച്ചേരം ഇവിടെ നിന്ന് പോവും.
ആ TV ഉണ്ട്. അത്യാവശ്യം വലിയ TV ആണ്. മലയാളം ചാനലില്ല. പിന്നെ ഇതാ ഇവിടെ ഒരു അമ്പലത്തിന്റെ ഫോട്ടോ ഉണ്ട്, ഐരാവതേശ്വര ടെമ്പിൾ, കുംഭകോണം. പിന്നെ ഇതാ ഇവിടെ ഒരു എക്സ്ട്രാ ഒരു റൂമല്ല, നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു സ്പേസ്. പിന്നെ ഒരു വാഷ്, പിന്നെതാ ടോയ്ലറ്റ്. അത്യാവശ്യം നല്ല ഉള്ള ടോയ്ലറ്റാണ്.
അച്ഛനെ നമുക്ക് കയ്യാനോട്.
ആ അപ്പൊ കൈ കഴുകാനൊക്കെ ഉണ്ടല്ലേ? ആ, അപ്പൊ ഇതാണ് നമ്മുടെ റൂം എന്ന് പറഞ്ഞത്. അത്യാവശ്യം ഒരു എക്സ്ട്രാ ബെഡ് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ വൈകുന്നേരം ആകുമ്പോഴേക്ക് അവര് കൊണ്ടുവന്ന് തരും. അപ്പൊ നമുക്ക് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ അവിടെ മീൽസ് ഇല്ല അവരുടെ റെസ്റ്റോറൻറ്റില്. അപ്പൊ നമ്മൾ റൈസ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളിവിടെ അശോക് ഭവൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഹോട്ടലുണ്ട്, നല്ല മീൽസ് കിട്ടുമെന്നാ പറഞ്ഞു അവര് പറഞ്ഞതാ. അപ്പൊ അങ്ങനെ അവിടെ നമ്മൾ അവിടേക്ക് മീൽസ് കഴിക്കാൻ വേണ്ടി പോവാണ്. നല്ല വെയിലാണ് പുറത്ത്, രക്ഷയില്ലാത്ത ചൂടാ. ഇതാണ് അശോക് ഭവൻ. നല്ല AC റൂമാണിത്. ഇപ്പൊ ഇവിടെ ടേബിളിന് മുകളിൽ കണ്ടോ, പയറ് വറുത്തത്, കൊണ്ടാട്ടം, ഉള്ളി, ചമ്മന്തി, ഉപ്പ്. പയറ് വറുത്തത് നല്ല സൂപ്പർ സാധനം, നല്ല ടേസ്റ്റാണ്.
ഉള്ളിയടി, ഉള്ളിയാണത്.
മാമി കഴിച്ചോ?
അത് ഉള്ളി വെള്ളത്തിലാണ്. എനിക്ക് പറ്റിയ ഉള്ളി വേണം.
ഫസ്റ്റ് തന്നെ നമുക്ക് സൂപ്പ് വന്നു, മഷ്റൂം സൂപ്പാണ് വന്നിട്ടുള്ളത്. അമ്മ അച്ഛനും ഇഷ്ടപ്പെട്ടില്ല, അവർ കഴിച്ചില്ല, അമ്മ കഴിക്കുന്നുണ്ട്.
അപ്പൊ ചോറൊക്കെ ഇവിടെ ഇനി ഇവിടെ ചോറൊക്കെ കഴിക്കുക അല്ല, ചോറൊക്കെ സ്ഥലമില്ല.
അപ്പൊ നമ്മുടെ ചോറ് വന്നു. അതിൽ മറ്റേ ഇതൊക്കെ ഉണ്ട്. ഇവിടെ ചോറിന്റെ കൂടെ ഒരു ദാൽ പൗഡറും ഇതിനകത്ത് ദാൽ പൗഡറും പിന്നെ നെയ്യും. അത് വേറൊരു ഒന്നൊന്നര കോമ്പിനേഷൻ കേട്ടോ. വൈകിട്ട് സമയം 5 മണിയായി. അപ്പൊ നമ്മള് അമ്പലത്തിലേക്ക് ദർശനത്തിന് വേണ്ടി പോവാണ്. അപ്പോൾ ഇടയിലൊക്കെ ഒന്ന് കിടന്നുറങ്ങി. രാവിലെ നേരത്തെ എണീറ്റ് പളനിയിൽ ദർശനത്തിന് പോയ കാരണം ഉറക്കണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞതാ നമ്മളെല്ലാവരും അമ്മ വാമി നമ്മളെല്ലാവരും കൂടി അമ്പലത്തിലേക്ക് പോവാണ്. 4 മണിക്കാണ് വൈകിട്ട് തുറക്കുക, 9:30 വരെ ഉണ്ടാവും. രാവിലെ 5 മണിക്കാണെന്നാണ് തോന്നുന്ന സമയം. അപ്പോൾ തിരക്കുണ്ടാവും എന്നാണ് പറഞ്ഞത്, വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ. എന്നാലും നമ്മളിനി ഇവിടെ നിന്ന് വണ്ടി എടുക്കുന്നില്ല. മുന്നേ ഓട്ടോറിക്ഷ കിട്ടും, ഒരു ഓട്ടോ എടുക്കുക, നേരെ പോവുക. കാരണം ആ തിരക്കിനിടയിൽ കൂടെ വണ്ടി ഇട്ടാൽ പാർക്കിംഗ് ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ് തോന്നുന്നതുകൊണ്ട് നമ്മൾ ഓട്ടോറിക്ഷയിൽ പോകാൻ കരുതി. ചിലപ്പോൾ 100 രൂപ കൊടുക്കേണ്ടി വരും എന്നാണ് ഒരാൾ ചോദിച്ചപ്പോൾ പറഞ്ഞു. സംഭവം 1 കിലോമീറ്റർ ദൂരം ഉള്ളെങ്കിൽ പോലും ഇവിടുത്തെ മിനിമം ചാർജ് ഓട്ടോക്കാർ അത്ര മേടിക്കുന്നൊക്കെയാണ് അവർ പറയണത്. ഇപ്പം എന്തായാലും ഉള്ളിലേക്ക് അവിടെ മൊബൈൽ അലൗഡ് അല്ല, ചെക്കിങ് ഉണ്ടാവും. അപ്പം നമ്മൾ കൗണ്ടറിൽ എവിടെയെങ്കിലും ഫോൺ വെച്ചിട്ട് ഉള്ളിലേക്ക് കയറും. അപ്പം നമുക്ക് പോകുന്ന വഴിക്ക് അവിടുത്തെ അമ്പലത്തിൻ്റെ പരിസരത്തുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇപ്പൊ നമ്മളിതൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റിൽ നിന്ന് വരുന്ന വണ്ടിയാണ്. അപ്പൊ നമ്മൾ ഓട്ടോറിക്ഷയുടെ ഫ്രണ്ട് സീറ്റിലാണ് കയറിയിരിക്കുന്നത്.
പോവാ അമ്പലത്തില്. അമ്പലത്തിലാ? ചെന്നപ്പ എവിടെയാ? അമ്പലത്തിൽ പോവാ. ഓട്ടോയിലാണോ?
ഇപ്പോൾ നമ്മൾ ഓട്ടോ ഇറങ്ങി കുറച്ച് നടന്ന്, കാരണം ഇങ്ങോട്ട് വണ്ടി വിടില്ല. അപ്പോൾ നമ്മളവിടെ ഇറങ്ങി നേരെ നടന്ന ഒരു ഗോപുരത്തിൻ്റെ മുന്നിലെത്തി. ഇതാണ് ആ ഗോപുരം. ഇനി നമുക്ക് ആദ്യം ഫോണ് ക്ലോക്ക് റൂമിൽ വെച്ച് ഉള്ളിലേക്ക് കയറണം. അതിനുശേഷം ദർശനം കഴിഞ്ഞിട്ട് നമുക്ക് ചുറ്റി നടന്ന് ഓരോ ഗോപുരങ്ങളായിട്ട് കാണാം. ഇതിൽ ഉള്ളിലത്തെ കാഴ്ചകളൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഫോണ് അലൗഡ് അല്ല. സോ പുറത്തുള്ള കാര്യങ്ങളും ഷോപ്പും കാര്യങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ ഫ്രീ ചപ്പൽ സ്റ്റാൻഡ് ഉണ്ട്, ഫ്രീ ആയിട്ട് ചെരുപ്പ് വയ്ക്കാം. പിന്നെ ഇവിടെ മൊബൈൽ വെക്കാനുള്ള കൗണ്ടറുണ്ട്, നമ്മൾ നേരത്തെ കണ്ട ഗേറ്റിൻ്റെ അവിടെ തന്നെ. ഇത് രണ്ടും കൊടുത്ത് നമുക്ക് ഉള്ളിൽ പോവാം. അപ്പോൾ നമ്മളങ്ങനെ ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങി 5:30-ക്ക് കയറിയിട്ട് ഇപ്പോൾ സമയം 7:45. ഇപ്പോഴാണ് നമ്മൾ പുറത്തിറങ്ങുന്നത്. നല്ല തിരക്കുണ്ട്, ശനിയാഴ്ച ആയതുകൊണ്ടുള്ള തിരക്കാണ് തോന്നുന്നു. എന്തായാലും അവിടെ 100 രൂപ 50 രൂപ എന്നിങ്ങനെ രണ്ട് തരത്തിലാണ് പൈസ കൊടുത്തുള്ള ദർശനം. അപ്പോൾ നമ്മൾ ഫ്രീയിലാണ് കയറിയത്. പഴനിയിൽ നമ്മൾ പൈസ കൊടുത്തിട്ടാണ് ക്യൂ നിന്നത്, പക്ഷേ ഇവിടെ നമ്മൾ ഫ്രീ ദർശനമാണ് നോക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയമെടുത്തു. പക്ഷെ എന്തായാലും നല്ലപോലെ ദർശനം കിട്ടി തൊഴുതു വന്നു. അപ്പോൾ അതാ നമ്മളിവിടെ ചെരുപ്പ് മൊബൈലൊക്കെ തിരിച്ചെടുത്തിട്ട് നമ്മളിത് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് എന്തായാലും ജിഗർദണ്ഡൊക്കെ ഒന്ന് കുടിച്ചിട്ട് നമ്മളങ്ങനെ പോകണം. മധുര വന്നു കഴിഞ്ഞാൽ ജിഗർദണ്ഡ കുടിക്കാതെ പോകാൻ പാടില്ല എന്നല്ലേ പറയാം. അപ്പോൾ അതൊക്കെ നമ്മൾ കുടിച്ചിട്ട് നമ്മൾ നേരെ ഇവിടെ നിന്ന് പോവാം. അപ്പോൾ നമ്മൾ ആദ്യം കയറിയത് ഒരു തുണിക്കടയിലാണ്. നല്ല വെറൈറ്റി ഉള്ള കുറേ രസമുള്ള സാരികൾ കണ്ടു ഇവിടെ. കുറേ മോഡൽസ് ഉണ്ട്. വില കുറവ്, 450 550 ആ റേഞ്ചൊക്കെ ഉള്ളൂ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം അമ്മ ഇവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്. ഇതിനൊക്കെ 650 രൂപയാണ് ഈ സാരിക്കൊക്കെ ഉള്ളത്. ഏത് ഇതാ അവിടെ? ഇത് 450 രൂപയാണ് ഈ ഒരു സാരി. ഇത് ഈ ഡിസ്പ്ലേ കിടക്കുന്ന ബ്ലൂ ഒക്കെ കണ്ടോ, കൊള്ളാട്ടോ. കുറേ ഉണ്ട് സാധനങ്ങൾ. നമ്മൾ തുണി നോക്കുന്നതിൻ്റെ ഇടയിൽ ഇതേ നമ്മളിവിടുത്തെ ആന പോയി. നമ്മൾ നേരത്തെ അവിടെ ഉള്ളിൽ കണ്ടായിരുന്നു, അവിടെ ഒരു ഇതിൻ്റെ ഉള്ളിലായിരുന്നു ആന ഉണ്ടായിരുന്നത്. ഇപ്പം എന്താ പുറത്തെന്തോ ഒരു പുതപ്പൊക്കെ ഇട്ടിട്ടാ പോണേ, എന്തോ പരിപാടി എന്തെങ്കിലും കാണും. നമ്മൾ നേരത്തെ പറഞ്ഞ ആനതാ ഇങ്ങനെ പ്രദക്ഷിണം കഴിഞ്ഞ് വരുന്നുണ്ട്.
അപ്പോൾ നമ്മളങ്ങനെ ഇതാ അവസാനം ജിഗർദണ്ഡയ്ക്ക് ഫേമസ് ജിഗർദണ്ഡ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പുണ്ട് ഇവിടെ. Madurai famous jigarthanda since 1977 എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം നല്ല ഔട്ട്ലെറ്റ് ഉള്ള ഒരു ഇതാണ് ഈ സംഭവം. അപ്പോൾ നമ്മളിവിടെ അമ്പലത്തിൻ്റെ ഏതാണ് ഗേറ്റ് എന്നറിയില്ല, നോർത്ത് ടവറിൻ്റെ അവിടെ തന്നെ നമ്മൾ ഒരു ഫേമസ് ജിഗർദണ്ഡ എന്നൊരു ഷോപ്പുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് ജിഗർദണ്ഡ പറഞ്ഞിട്ടുണ്ട്. 70, 80, 60, 60, 70, 80, 90, 100 അങ്ങനെ പല ടൈപ്പുണ്ട്. 100ഉം ഒരു 70 പറഞ്ഞത്. എല്ലാം മിക്സഡ് ആണ് 100 വരുന്നത്. കാഷ്യൂ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. മറ്റേതാണെങ്കിൽ നോർമൽ ഒരു സ്കൂപ്പ് ഐസ്ക്രീം വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രണ്ടും ഓരോ സാമ്പിൾ പറഞ്ഞിട്ട് കഴിച്ചു നോക്കാം. അപ്പോൾ ഞങ്ങൾ രണ്ടെണ്ണം കഴിച്ച് അമ്മച്ച് നമുക്ക് ഇഷ്ടമായ വേറെ എണ്ണം പറയാ. 70യാ. ഇതാണ് 70യുടെ ജിഗർദണ്ഡ നോർമൽ. ഇതാണ് രണ്ടാമത്തെ 100ൻ്റെ ജിഗർദണ്ഡ. ഒന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്നോ? എങ്ങനെയുണ്ടമ്മോ? എന്തൊക്കെ ഒരു മിണ്ടാട്ടില്ലാത്ത?
അത് നമ്മുടെ പാൽപ്പായസമൊക്കെ പോലെ ഉണ്ട്.
ആ എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? അമ്മയ്ക്ക് ഓക്കെ ആണെങ്കിൽ ഒന്നുകൂടി പറയാം.
മുമ്പ് എനിക്കുണ്ടല്ലോ
എന്നാ സ്പൂണ് നല്ല ആളോടെ പറഞ്ഞേ.
ചേട്ടാ.
അടിപൊളി, കഴിച്ചോ. ഞാൻ പക്ഷേ 100 രൂപയുടെ എല്ലാം മിക്സ് എന്ന് പറഞ്ഞിട്ട് കാര്യമായിട്ടുള്ള മിക്സ് ഒന്നും കാണാനില്ല. ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും നമുക്ക് തോന്നിയില്ല. അല്ല കുറേ സാധനം മിക്സ് എല്ലാം കൂടി മിക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഐസ്ക്രീം രണ്ടിലുണ്ട്. അത് കൂടാണ്ട് കാര്യമായിട്ടുള്ള സാധനമൊന്നും തടഞ്ഞില്ല കഴിച്ചപ്പോൾ. ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല അല്ലേ അമ്മോ? അപ്പോൾ ഇതാണ് സംഭവം, ഫേമസ് ജിഗർദണ്ഡ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ജിഗർദണ്ഡൊക്കെ കഴിച്ച് റൂമിലേക്ക് പോവുകയാണ്. ഇനി ഇവിടുന്ന് എവിടെ നിന്നും വയ്യ, വാമിക്ക് വയ്യാണ്ടേ ആകെ ക്ഷീണിച്ച ആള്, ചൂടൊക്കെ ആയിട്ടേ. പിന്നെ പുറത്തുനിന്ന് എവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിച്ച് നേരെ റൂമിൽ പോവാം. രാവിലെ ഒന്നും കൂടി ഇവിടേക്ക് വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി രാവിലത്തെ സീൻ നോക്കിയിട്ട് ബാക്കി നമുക്ക് നോക്കാം. തിരിച്ച് റൂമിലേക്ക് നമ്മളൊരു ഓട്ടോറിക്ഷ വിളിച്ച് പോവാണ്. ഇവിടുത്തെ ട്രാഫിക്കും വണ്ടികളും പോണുണ്ടല്ലോ, അത് ആകെ ഭ്രാന്താവും. പാർക്കിംഗ് ആണെങ്കിൽ വേറൊരു വക, എവിടേക്കാ വണ്ടിയിട്ടുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ഇതൊക്കെ എങ്ങനെയാണ് ഈ വണ്ടിയൊക്കെ എടുത്ത് പോവുക ആൾക്കാരിവിടെ? പിന്നെ അങ്ങോട്ട് പോയപ്പോൾ 100 ഉറുപ്പ്യ പറഞ്ഞ ഓട്ടോക്കാർ ഇങ്ങോട്ട് വരുമ്പോൾ 150 പറഞ്ഞു. 150 പറഞ്ഞ അവസാനം 120 ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞുള്ളത്. ഒക്കെ പല റേറ്റാണ്. 1 കിലോമീറ്റർ ദൂരമുള്ളൂ മൊത്തത്തിൽ. പക്ഷേ ഒരു കിലോമീറ്ററിന് 100 120 ഉറുപ്പ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ പറഞ്ഞ റേറ്റ് എല്ലായിടത്തും ഒരേ റേറ്റാണ്, എല്ലാ വണ്ടിക്കാർക്കും ഒരേ റേറ്റാണ്. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. മധുരേനെ പറ്റി പല ആൾക്കാരും പറഞ്ഞുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ പാർക്കിങ്ങിനുള്ള പ്രശ്നമാണ്. ഇവിടെ പാർക്കിംഗ് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമാണെന്നാണ് പലരും പറഞ്ഞിട്ടുള്ളത്. സോ അതുകൊണ്ട് വണ്ടിയിലേക്കായിട്ട് വരുന്ന ആളുകൾക്ക് ഭയങ്കര പാടായിരിക്കും എന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നമ്മൾ വീണ്ടും റൂമിലേക്ക് എത്തി. ഇനി ഭക്ഷണം കഴിക്കുക എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ ദാ ഇവിടെ തന്നെ ഇവരുടെ ചേർന്നിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ രാത്രി ദോശ ഒരാൾ കയറി ഇരിക്കുന്നുണ്ട. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക, ഇഡ്ഡലി ദോശ ഇതൊക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞു രാത്രി. അപ്പോൾ ഇവിടുത്തെ റെസ്റ്റോറൻ്റ് ആകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് കഴിക്കാം എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് ഇവര് ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റ് വരുന്നത് ഇവിടെ. രാത്രി ഇവിടെ ചപ്പാത്തി, ഇഡ്ഡലി, ദോശ ഈ 3 ഐറ്റമേ ഉള്ളൂ, വേറെ ഐറ്റമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചപ്പാത്തിയും ദോശയാണ് പറഞ്ഞുള്ളത്. അങ്ങനെ വാമയ്ക്കുള്ള നെയ് റോസ്റ്റ് വന്നു. ആ തിരിച്ചു വെച്ചോ, നമുക്ക് ചട്ടണി വേണ്ടേ?
ആ ചട്നി എടുത്ത് പുറത്ത് വെച്ചു.
കഴിച്ചോ?
കുഞ്ഞു സാമ്പാർ കൂട്ടിക്കോ, ചട്നി കൂട്ടണ്ട.
പൊട്ടിച്ചെടുത്താളാ, അതിലെ പോവും. ചപ്പാത്തി കുറയില്ല.
ഓക്കേ,
ചപ്പാത്തി 3 എണ്ണ, അത് കുഴപ്പമില്ല, കഴിക്കാം, നമുക്ക് കഴിക്കാലോ.
പ്രശ്നമില്ല.
നല്ല നല്ല ചൂട് സോഫ്റ്റ് ചപ്പാത്തി.
കഴിച്ചോക്ക്. അടി
കണ്ടിട്ട് സൂപ്പറാ.
കറി എടുത്ത് കൊള്ളാല്ലേ?
അപ്പോൾ നമ്മളിത് ഭക്ഷണം കഴിച്ച് നമ്മൾ ബില്ല് വന്ന് 487 രൂപയാണ്. എന്താ TTDC Madurai, Tamil Nadu tourism development corporation. ഇതിൻ്റെ രസം എന്താ വെച്ചാൽ ചായക്ക് 35 ഉറുപ്പ്യ ഒരു ചായക്ക്, 3 ചായ രസം. ലെമൺ ടീ ഒരെണ്ണം പറഞ്ഞിരുന്നു, ലെമൺ ടീക്ക് 40 ഉറുപ്പ്യ. ഇനിയിപ്പോൾ നാരങ്ങയ്ക്ക് ഇവിടെ ഭയങ്കര വില ആയതുകൊണ്ടാണോന്ന് അറിയില്ല, കട്ടൻ ചായയിൽ നാരങ്ങ പിഴിഞ്ഞതിന് 40 രൂപയാണ് ഇവിടുത്തെ റേറ്റ്. പിന്നെ സെവനപ്പ് ഒരെണ്ണം മേടിച്ച് 20 ഉറുപ്പ്യ ഒക്കെ, സ്ലൈസ് ഒരെണ്ണം 10 റുപ്യ. പിന്നെ ഒരു പ്ലെയിൻ ദോശ നേരെ ദോശ 80 റുപ്യ നോർമലാണ്. പിന്നെ ചപ്പാത്തി 3 എണ്ണമാണ് ഒരു സെറ്റിൽ വന്ന് 70 റുപ്യ ഒരു സെറ്റിന്. കറിയും കൂടി നല്ല കറിയും ചപ്പാത്തിയൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ ചായയും ലെമൺ ടീ ആണ് ഒരു 35 ഉറുപ്പിയുടെ ചായ, 40 ഉറുപ്പിയുടെ ലെമൺ ടീ. ചായക്കാൾ കൂടുതൽ ലെമൺ ടീക്ക്. അപ്പോൾ നമ്മൾ രാവിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കോംപ്ലിമെൻ്ററി ആണ്. അപ്പോൾ നമ്മൾ നേരെ മുന്നത്തെ റെസ്റ്റോറൻറ്റ് ഭക്ഷണം കഴിക്കാൻ പോവാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ തൊട്ടടുത്ത് ഒരു മഹാവിഷ്ണുവിൻ്റെ ഒരു അമ്പലമുണ്ട്. നമ്മൾ അമ്പലത്തിനോട് ചേർന്നിട്ട് തന്നെ, അവിടെ നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ അവിടേക്ക് പോകണം. ഇതാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞത്. ഇഡ്ഡലി, വട, പിന്നെ ഉപ്മാവ്, പിന്നെ കറി. ഇത്രയൊക്കെ. അച്ഛാ അമ്മ വട വെക്കണേ.
ആ, തരാം തരാം, അമ്മ തരാം, അമ്മ തരാം. എടുക്കട്ടെ.
അങ്ങനെ നമ്മൾ ദർശനമെല്ലാം കഴിഞ്ഞ് റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് വണ്ടി കയറി. വണ്ടി ആകെ പൊടി പിടിച്ച് കിടക്കായിരുന്നു. മാമി എങ്ങനെ ഉണ്ടായിരുന്നു മധുര?
അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നില്ലേ? ഇനി മധുരയ്ക്ക് വരുമോ മാമി?
പോണം.
ഇനിയും വരുമോ?
അവളെ ചായ
ആ
ഏത് നേരം വരികയെന്നറിയില്ലല്ലോ.
കുടിക്കാൻ പറ്റൂ, ചായ കുടിക്കാൻ പറ്റൂ.
ചായ ചായ അതിനെ മധുരയ്ക്ക് വരുന്നേ ചായ കുടിക്കാൻ?
ചായയും ഫ്രൂട്ടി.
ചായ കുടിക്കാൻ പറ്റൂല.
ആ അതേ പറ്റുള്ളൂ.
ആ മാമിയുടെ ചുംബന മാറിയോ?
ആ കോഫി കുടിക്കാൻ പറ്റും. ആ.
മാറിയില്ലേ? മാമിക്ക് ഇടയ്ക്കായാലും ചുംബന വന്നിരുന്നു.
അതൊക്കെ മാറി.
ഇപ്പൊ രണ്ട് ലെമൺ ടീ ഒക്കെ കൊടുത്തപ്പോൾ ഒന്ന് സെറ്റായി. ഇനി നുണ പറയണാണോ എന്താണെന്ന് ദൈവത്തിനറിയാം.
ഓൾക്ക് വേണമെന്നില്ല.
ഇപ്പൊ എന്തായാലും നമ്മളതിന് ശേഷം മധുര മീനാക്ഷി അമ്മനും ഇവിടെ പെരുമാൾ ക്ഷേത്രം, രണ്ട് ക്ഷേത്രമാണ് ഇവിടെ കണ്ടത്.
പെരുമാൾ
കൂടുതൽ വേറെ എങ്ങോട്ടും പോയില്ല. നമ്മൾ ഇന്നലെ വന്നു. ഇപ്പൊ ഇന്ന് ഇപ്പൊ പോയാലേ വൈകിട്ട് നമ്മളേക്കും വീടെത്തുള്ളൂ.
ഫോട്ടോ നല്ല രസമുണ്ട്. നോക്കി ഫോട്ടോ അടിപൊളിയാണ്.
നാളെ വർക്കിംഗ് ഡേ ആണ്, എല്ലാവർക്കും ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഒറ്റ സ്ട്രെച്ചിൽ നേരെ വീട്ടിലേക്ക്.
ഫേസ്ബുക്കിലിട്ടുണ്ട് എല്ലാ ഫോട്ടോ. ആ അമ്പലക്കുളയ്ക്ക് ആടെ വെയിലത്തെടുത്താലും കൂടി സൺറൂഫ്
336 കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന് വീട്ടിലേക്ക്.
കാലടിക്കാ പോണേ.
ആ കാലടിക്കാണ് ഞങ്ങൾ പോണേ അല്ലേ?
ആ
ദേ,
അപ്പോൾ നമുക്ക് പോണ വഴിക്ക് എന്തെങ്കിലും കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി കാണാം.
ഇത് എടുത്താലും കൂടിയിട്ടുണ്ടാ ആ വെയിലുണ്ടായാലും കൂടി സൺറൂഫ് ക്ലിയർ ആയിട്ടാ.
ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ നിന്ന് മധുരയിൽ നിന്ന് നേരെ തിരിച്ച് പളനി വഴി എവിടേക്കാ പോണേ?
അതർക്കി അതർക്കി അവള് അവള്
എവിടേക്ക്? എവിടെ? ആ
ആ അത് നന്നായി. അത് നല്ല ഇതുണ്ട്.
അവള്
ആ ഇതിൻ്റെ മുന്നിട്ടല്ലേ
എടപ്പാക്ക് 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 പോകട്ടാ.
അതെ.
അതിൽ മതിലിൻ്റെ അവിടെ നിന്നിട്ട്.
ശരി. അമ്മും മാമിയും കൂടി ഗോപുരത്തിന്റെ മുകളിലേക്ക് കയറുന്നുണ്ട്. നല്ല വെയിലാണ്, പക്ഷെ ഇവിടെ നമ്മൾ നിൽക്കണ.